ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴ ആയതുകൊണ്ട് കളക്ടർ അവധി പ്രഖ്യാപിച്ചൊരു ദിവസമാട്ടോ ഇത്. കളക്ടർ അവധി തന്നുകൊണ്ട് ഞങ്ങൾക്കിവിടെ മഴയില്ല. അതുകൊണ്ട് തന്നെ വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ വീടിൻ്റെ ഉള്ളിൽ. ചൂണ്ടയും ഒരു കപ്പുമായിട്ട് അതും കൂട്ടം ഞണ്ടിനെ പിടിക്കാൻ പോയിക്കോട്ടോ. ചൂണ്ടയുടെ അറ്റത്ത് ചിക്കൻ്റെ വേസ്റ്റാട്ടോ കെട്ടി വച്ചേക്കുന്നത്. മീൻ പിടിക്കാനുള്ള ഉദ്ദേശത്തിൽ പോയ ആൾക്കാരിപ്പം ഞണ്ടിനെ ആക്കിയിട്ടുണ്ട്. ഞണ്ടിനെ പിടിക്കാനാണെന്നും പറഞ്ഞാണ് നിൽക്കുന്നത്. ഏതും ചെന്നിട്ട് ആ ചൂണ്ട അങ്ങോട്ട് ഇട്ടപ്പോൾ തന്നെ അവനൊരു ഞണ്ടിനെ കിട്ടിയിട്ടോ. ഇപ്പം അതിൻ്റെ ഗമയാ മൊത്തം.
ആ പട്ടി ലോക്കായി, പട്ടി ലോക്കായി, പട്ടി ലോക്ക്, പട്ടി ലോക്ക്, പട്ടി ലോക്ക്, പട്ടി ലോക്ക്, പട്ടി ലോക്ക്. കൊല്ലൂന്ന് തോന്നണം. തന്നെ പിടിച്ചോ, അങ്ങനെ തന്നെ പിടിച്ചോ, അങ്ങനെ തന്നെ പിടിച്ചോ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ പിടിച്ചോ, അങ്ങനെ തന്നെ പിടിച്ചോ, അങ്ങനെ തന്നെ പിടിച്ചോ.
നമ്മുടെ കപ്പെടുത്തോണ്ട് ഞണ്ട് പോണത്.
അമ്മ, ഞാൻ പോയി ആരെങ്കിലും പിടിച്ചോട്ടെ. ഇത് ഞാൻ പിടിച്ചത് എന്താണ്?
ഞാൻ ഞണ്ടിനെയൊക്കെ പിടിച്ചു, പക്ഷെ ഇതിന് ഇനി ഞണ്ടിനെ എങ്ങനെ വേർപ്പെടുത്തിയെടുക്കും?
പൊന്തിക്കല്ലേ. പയ്യെ. പത്തടി, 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 പത്തടി. അപ്പൊ ഞാൻ പിടിക്കട്ടെ? കപ്പ്, കപ്പ് പിടിക്കോ?
അങ്ങോട്ട് കേറിയിട്ട് തരാം.
അപ്പൊ കപ്പ് പിടിക്കോ? കപ്പ് പിടിക്കോ? കപ്പ് പിടിക്ക്, കപ്പ് പിടിക്കപ്പേ, കപ്പ് പിടിക്ക്.
ആ
ആനണ്ടിന്റെ ജീവൻ പോയി. കപ്പ് പിടിക്ക്. അമ്മ,
പോ.
അമ്മച്ചിയേ, അമ്മച്ചിയേ, ഞാൻ പിടിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ കേട്ടോ, ഞാൻ തന്നെ പിടിച്ചതാണേ, തന്നെ പിടിച്ചതാ.
കിട്ടി ഞങ്ങൾക്ക് ഞണ്ട്. ആരാ പറഞ്ഞു ഞങ്ങൾക്ക് ഞണ്ടിനെ കിട്ടില്ലെന്ന്?
ആദ്യം മസാല റെഡിയാക്കി വെക്കണം. നമ്മളന്ന് പിടിച്ച പാർക്കണ്ടിന്റെ അതേ സാധനമുണ്ട്.
വേണ്ട, അതിനെ വീഴുവേ.
നോക്ക്, കപ്പെടുത്തോണ്ട് വന്നു.
അത് കുഞ്ഞല്ലേടാ, അതിനെ വിട, അത് വലുതാവട്ടെ.
വേണ്ട. കോഴി ഉണ്ടല്ലോ അമ്മ. ഈ കപ്പാട്ട സാധനം അങ്ങനെ മതി.
ഈ കമ്പി എടുത്തോണ്ട് പോടാ.
കമ്പിയോ?
ഇത്ര ശക്തിയുള്ള ഞണ്ടാ.
ആ, കടിച്ചോ?
കടിച്ചു.
കടിച്ചോ? ഇല്ലല്ലോ. ഇന്ന ഇന്ന.
ഇനി അത് പിടിച്ചു വലിക്ക്.
ആ, കിട്ടി.
ഒരു 3 ഞണ്ടിനെ പിടിച്ചുകൊണ്ട് ഇന്നത്തെ ഞണ്ട് പിടുത്തം അവസാനിപ്പിച്ചേക്കാം കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.